അറുപതാണ്ട് മുമ്പ് ഒരു നീർത്തോടിന് മുമ്പിൽ പാകിയ വിത്ത് വേദവാക്യം സാക്ഷിക്കുന്നത് പോലെ ഇന്ന് തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതും ഇലവാടാത്തതുമായ വൻവൃക്ഷമായി വളർന്നിരിക്കുന്നു. സഭയ്ക്കും സമൂഹത്തിനും സൗരഭ്യം പകർന്ന് പൂത്തുലഞ്ഞു നിൽക്കുകയാണ് ആ വടവൃക്ഷം. ഓർത്തഡോക്സ് ക്രൈസ്തവ വിദ്യാർത്ഥി പ്രസ്ഥാനമെന്ന എം ജി ഒ സി എസിന് കുന്നംകുളത്ത് അറുപതാണ്ടിൻ്റെ കഥ പറയാനുണ്ട്. ആ കഥ തന്നെയാണ് Kunnamkulam unit M G O C എസിൻ്റെ ചരിത്രവും. ഈ പുതിയ കാലഘട്ടത്തിലെ കുന്നംകുളത്തെ യുവതലമുറ സഭയെക്കുറിച്ചും സമൂഹത്തെക്കുറിച്ചും പഠിക്കാനും ഒന്നു ചേർന്ന് പ്രവർത്തിക്കാനും ശീലിച്ചതിൻ്റെ ചരിത്രം കൂടിയാണ് ഇത്. വർഷങ്ങൾ ഇതൾ വിരിയുമ്പോൾ നട്ടു നനച്ച് പരിപാലിച്ചവരിൽ പലരും മണ്ണിൽ അലിഞ്ഞു ചേർന്നു. അലിവുള്ള ആ സുമനസ്സുകൾക്ക് മുമ്പിൽ പ്രണാമമർപ്പിച്ചേ ഈ ചരിത്രത്താളുകൾ മറിക്കാനാകൂ. ആരാധനയും പഠനവും സേവനവും വളക്കൂട്ടൊരുക്കി പ്രസ്ഥാനത്തിന് കരുത്ത് പകർന്നവർ അനേകരാണ്. ഫലം രുചിച്ചും കൂടുകൂട്ടിയും അനേകരെ ആത്മീയ പാതയിലേക്ക് നയിച്ചും ഈ മരത്തിൽ ചേക്കേറിയവരും നിരവധിയുണ്ട്. ഇഴമുറിയാതെ അവരിലേക്കെല്ലാം ഈ ചരിത്ര വിവരണത്തിന് എത്താനാകില്ലെന്നത് സത്യമാണ്. എങ്കിലും അന്വേഷണ യാത്രയിൽ കണ്ടുമുട്ടിയവരിൽ നിന്ന് കേട്ടെഴുത്തായുള്ള ചരിത്രകഥ ഇവിടെ തുടങ്ങട്ടെ.
സ്മൃതിപഥം.
കുന്നംകുളത്തിൻ്റെ അഭിമാനമായ പുലിക്കോട്ടിൽ ജോസഫ് മാർ ദിവന്നാസിയോസ് മലങ്കര മെത്രാപ്പോലീത്ത ആയിരിക്കെയാണ് പഠനത്തിനായി മദ്രാസിലെത്തിയ യുവാക്കളുടെ പരിശ്രമത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ സിറിയൻ സ്റ്റുഡൻസ് കോൺഫറൻസ് ആദ്യമായി മദ്രാസിൽ ആരംഭിക്കുന്നത്. ഏഷ്യയിലെ ഏറ്റവും പഴക്കമുള്ള ക്രിസ്ത്യൻ വിദ്യാർത്ഥി സംഘടനയായി അറിയപ്പെടുന്ന ഈ സംഘടനയാണ് പിൽക്കാലത്ത് Saint Thomas Syrian Students Movement എന്നും എം ജി ഒ സി എസും എന്നും രൂപാന്തരപ്പെട്ടത്. സിറിയൻ സ്റ്റുഡൻസ് കോൺഫറൻസ് മുൻകൈയെടുത്തവരിൽ കുന്നംകുളത്തെ ഡോക്ടർ ചീരൻ വർഗീസും ഉണ്ടായിരുന്നു എന്നതിൽ നാടിനും ഈ യൂണിറ്റിനും അഭിമാനിക്കാം. ആ കാലത്ത് കുന്നംകുളത്തെ കോളേജ് വിദ്യാർത്ഥികളായ കുറച്ച് ചെറുപ്പക്കാര് ഞായറാഴ്ച സന്ധ്യകളിൽ നഗരത്തിൽ ഒത്തുകൂടുക പതിവായിരുന്നു. അവരിൽ ആത്മീയ വെട്ടം പകർന്നിരുന്നത് ട്യൂഷൻ അധ്യാപകനായിരുന്ന ശ്രീ പി വി മാത്യു മാസ്റ്ററാണ്. താഴത്തെപ്പാറ മൂലയിലെ ജയ്ഹിന്ദ് ട്യൂഷൻ സെന്ററിൻ്റെ തട്ടിൻമുകളിലായിരുന്നു ഇവരുടെ കൂടിവരവും പാട്ടും പ്രാർത്ഥനയും എല്ലാം.
ഇതേ കാലയളവിലാണ് കുന്നംകുളത്ത് ബഥനി ആശ്രമം വകയായി തൃശ്ശൂർ റോഡിലുള്ള ഇംഗ്ലീഷ് സ്കൂൾ തുടങ്ങുന്നത്. എം ജി ഒ സി എസ് എമ്മിൻ്റെ കേന്ദ്ര സെക്രട്ടറി ആയിരുന്ന father Lazarus O I C ആയിരുന്നു പ്രഥമ അധ്യാപകൻ. സ്കൂളിൽ താമസിച്ചു പഠിച്ചിരുന്ന കുട്ടികളുമായി ഞായറാഴ്ചകളിൽ സായാഹ്ന സവാരിക്കിറങ്ങുന്ന പതിവുണ്ടായിരുന്നു ഫാദർ ലാസറസ് ഒ ഐ സിക്ക്. അവിടെ വെച്ച് ഈ സുഹൃത്ത് സംഘത്തെ കണ്ടുമുട്ടുകയും അവരോട് സംസാരിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് കുന്നംകുളത്ത് എം ജി ഒ സി എസ് എമ്മിന് പുതിയ മുഖവും ഭാവവും ഉണ്ടായത്. അന്ന് തൃശ്ശൂർ ചെമ്പുക്കാവ് ഓർത്തഡോക്സ് പള്ളി കേന്ദ്രീകരിച്ച് ഒരു M G O C S M unit നല്ല രീതിയിൽ പ്രവർത്തിച്ചു വന്നിരുന്നു. തൃശ്ശൂർ യൂണിറ്റിന് കീഴിൽ കുന്നംകുളത്ത് ശ്രീ രാജു പോളിനെ സെക്രട്ടറിയാക്കി ഒരു സബ് യൂണിറ്റ് പ്രവർത്തനം ആരംഭിച്ചു. വരിസംഖ്യയോ മറ്റു മൂലധനമോ ഇല്ലാത്തതിനാൽ തൃശ്ശൂരിലെ പലരുടെയും സഹായത്തിലായിരുന്നു പ്രവർത്തനമെന്ന് ശ്രീ രാജു പോൾ ഓർത്തെടുക്കുന്നു.
വിദ്യാർത്ഥി പ്രസ്ഥാനം തുടങ്ങി വെച്ചത് കുന്നംകുളത്ത് ജയ്ഹിന്ദ് ട്യൂട്ടോറിയലായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അത് ഏത് വർഷത്തിലാണെന്ന് ഓർക്കുന്നത് രാജേട്ടൻ?
ആ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലാണ് അത് തുടക്കം. അതിൻ്റെ ആരംഭം കുറിച്ചിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലാണ്.
പിന്നീടാണ് പഴയ പള്ളിയിലേക്ക് മാറിയിട്ട് പ്രവർത്തനം ആരംഭിക്കുന്നത്.
ജയഹിന്ദിലാണ് ആദ്യം തുടങ്ങിയത്. പിന്നെ പഴയ പള്ളിയിലും ബാക്കി പിന്നെ ബദരി പള്ളിയിലും അങ്ങനെ പല ഭാഗങ്ങളിലായിട്ട് മീറ്റിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ചെമ്പുക്കാവ് പള്ളിയിലെ വികാരിയായിരുന്ന reverend father C M Thomas അദ്ദേഹം അവിടുത്തെ കുറച്ച് പ്രവർത്തകരുമായി ഇവിടെ എത്തുമായിരുന്നു. സ്വന്തം ഫിയറ്റ് കാറിൽ പ്രത്യേകമായി ഫ്ലാസ്കിൽ കരുതിയ കാപ്പിയും ചെറുകടികളുമായിട്ടാണ് അദ്ദേഹം വന്നുകൊണ്ടിരുന്നത്. അദ്ദേഹത്തിൻ്റെ കൂട്ടത്തിൽ ചാക്കോ സൂപ്രണ്ട് മകൻ ഡോക്ടർ ചാക്കോ ജോർജും ഉണ്ടായിരുന്നു എന്നുള്ളത് ഇവിടുത്തെ പ്രവർത്തകർക്ക് വളരെ ആവേശം പകർന്ന ഒരു സംഗതിയായിരുന്നു. ജയ്ഹിന്ദ് ട്യൂട്ടോറിയലിൻ്റെ മുകളിൽ നടന്നിരുന്ന ആ പ്രാർത്ഥനയും വേദചിന്തകളും പിന്നീട് ബദനിയിലേക്ക് മാറ്റുവാൻ തക്കോണം ഇടയായിത്തീർന്നു. ബദനിയുടെ ആ ചാപ്പലിന് മുൻപിലും മറ്റ് ഭാഗങ്ങളിലുമായി പല മീറ്റിങ്ങുകളും പങ്കെടുത്തതായിട്ട് ആവേശമായി പ്രത്യേകം അവരുടെ മനസ്സിൽ ഇന്നും തങ്ങി നിൽക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ആകുമ്പോഴേക്കും കുന്നംകുളത്ത് സ്വതന്ത്രമായ യൂണിറ്റ് വേണമെന്ന് ശക്തിയായി പ്രവർത്തകർ ആവശ്യപ്പെടാൻ തുടങ്ങി. അതിൻ്റെ വെളിച്ചത്തിൽ മുൻ ജനറൽ സെക്രട്ടറി ആയിരുന്ന ലാസറസ് ഫാദർ കേന്ദ്രത്തിൽ പ്രത്യേകമായ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് കുന്നംകുളത്തുള്ള കോളേജ് വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരു യൂണിറ്റ് തുടങ്ങാനായിട്ട് പ്രത്യേകമായ അനുവാദം വാങ്ങിക്കുകയുണ്ടായിരുന്നു. എന്നാൽ ഇവിടുത്തെ പ്രത്യേക സാഹചര്യത്തിൽ ആർത്താറ്റ് മഹായിടവകയിലെ ഒരു വൈദികൻ ആയിരിക്കണം അതിൻ്റെ പ്രസിഡന്റ് എന്ന് പ്രത്യേകമായി നിഷ്കർഷിച്ചുകൊണ്ട് ഒരു യൂണിറ്റ് തുടങ്ങുവാൻ അനുവാദവും ലഭിച്ചു. അന്ന് M J D higher secondary സ്കൂളിലെ അധ്യാപകനും കൂടി ആയിരുന്ന റവറൻ ഫാദർ ഡേവിഡ് തെക്കേക്കര അതിൻ്റെ പ്രഥമ പ്രസിഡൻ്റായി സ്വതന്ത്ര യൂണിറ്റ് കുന്നംകുളത്ത് ആരംഭിക്കുകയും ചെയ്തു. ജയ്ഹിന്ദ് ട്യൂട്ടോറിയലിൽ നിന്നും പഴയ പള്ളിയിലേക്ക് സംഘടന പ്രവർത്തനം മാറ്റുകയും പ്രസിഡന്റിനും സെക്രട്ടറിക്കും ഇരിക്കുവാൻ തക്കവണ്ണമുള്ളൊരു മുറിയും കൂടെ അവർ സൗകര്യപ്പെടുത്തി കൊടുത്തു. ഡേവിഡ് തെക്കേക്കര അച്ഛൻ്റെ പ്രധാന മേൽനോട്ടത്തിൽ സംഘടന പ്രവർത്തനം ആരംഭിച്ചു. രാജചെറിയാനും അബി ഡേവിഡും പ്രധാന ചുമതലക്കാരായിരുന്നു. ജയ്ഹിന്ദ് ട്യൂട്ടോറിയലിൽ നിന്നും സ്ഥിരമായ ഒരു ഓഫീസ് പഴയ പള്ളിയിൽ അവർക്ക് ലഭിക്കുകയുണ്ടായി. മരം കൊണ്ടുള്ള മേശയും കസാരയൊക്കെ അവർക്ക് ക്രമീകരിച്ചു കൊടുത്തതിൽ വളരെ സന്തോഷവാന്മാരായിരുന്നു ചുമതലക്കാർ.
ജയ്ഹിന്ദ് ട്യൂട്ടോറിയലിൽ നടന്നിരുന്ന തൃശ്ശൂർ സബ് യൂണിറ്റായി നടന്നിരുന്ന എം ജി ഒ സിസത്തിന് കുന്നംകുളത്തൊരു യൂണിറ്റ് വേണമെന്ന് കുന്നംകുളം വൈ എം സിയിൽ വെച്ച് കൂടിയ ഒരു മീറ്റിങ്ങിൽ എല്ലാ അംഗങ്ങളും ശക്തിയുക്തമായി വാദിച്ചതിനനുസരിച്ച് അന്നത്തെ സ്റ്റേറ്റ് പ്രസിഡൻറ്റ് ചെമ്മാച്ചൻ അതിന് അനുമതി തരികയും നമ്മളത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് അറുപത്തൊമ്പത് കാലഘട്ടത്തിൽ അന്നത്തെ കൊച്ചിൻ ഭദ്രാസനത്തിൻ്റെ ഇടവക മെത്രാനായിരുന്ന സേവറിയോസ് തിരുമേനിയുടെ അധ്യക്ഷതയിൽ കുന്നംകുളം സെൻറ്റ് ഗ്രിഗോറിയോസ് പള്ളിയിൽ വെച്ച് ഒരു ഉദ്ഘാടന ചടങ്ങ് നടത്തുകയുണ്ടായി. അന്ന് ഉണ്ടായിരുന്ന പ്രസിഡൻറ്റ് രാജ ചെറിയാൻ, സെക്രട്ടറി ഞാൻ, ട്രഷറർ ഡേവ് ജോസ്, പിന്നെ കമ്മിറ്റി ഞങ്ങളൊരു അഞ്ച് പേരുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും അന്നത്തെ ഉദ്ഘാടന ചടങ്ങ് ഗംഭീരമാക്കാൻ വേണ്ടി അഞ്ഞൂറ് വരെ സൈക്കിളിൽ പോയി അവിടുന്ന് ഈന്തപ്പട്ട സൈക്കിളിൽ വെച്ച് കെട്ടി കൊണ്ടുവന്ന് പള്ളിയുടെ ചുറ്റും ഈന്തപ്പട്ട കെട്ടി അലങ്കരിച്ചിട്ടാണ് അന്നത്തെ ഉദ്ഘാടന ചടങ്ങ് ഗംഭീരമാക്കിയത്.
അഞ്ഞൂറ് വരെ സൈക്കിൾ ചവിട്ടിപ്പോയി ഈന്തപ്പട്ട കൊണ്ടുവന്ന കാര്യമൊക്കെ ഓർക്കുമ്പോൾ അബി ഡേവിഡിൻ്റെ മുഖത്ത് ഇന്നും ആ മന്ദസ്മിതം നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. സെൻറ് തോമസ് കോളേജ് വിദ്യാർത്ഥിയായിരിക്കെ പി സി ചെറിയാൻ ശമ്മാശൻ വളരെയധികം കുന്നംകുളവുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തിത്വമായിരുന്നു. അദ്ദേഹം പിന്നീട് വൈദികനായ ശേഷം M G O C S M general secretary ആയിരിക്കെ കുന്നംകുളം യൂണിറ്റിന് പ്രത്യേകമായ പരിഗണന നൽകിയിരുന്നു എന്നത് പ്രത്യേകം പ്രസ്താവ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് മുതൽ ആത്താട്ട് കുന്നംകുളം മഹായിടവകയിൽ നിന്ന് ലഭിച്ചിരുന്ന ഗ്രാൻറ്റ് നൂറ് രൂപയിൽ നിന്ന് എഴുന്നൂറ്റമ്പത് രൂപയായി വർദ്ധിച്ചു. എങ്കിലും പ്രവർത്തനങ്ങൾക്ക് അത് മതിയാകാഞ്ഞതുകൊണ്ട് ക്രിസ്മസ് കരോൾ, ബെനിഫിറ്റ് ഷോ, ലേലം വിളി തുടങ്ങിയ വിവിധ പരിപാടികളിലൂടെ അതിനാവശ്യമായ തുക കണ്ടെത്തുകയായിരുന്നു. പ്രവർത്തന നിബിഡമായ ആ അവസരങ്ങളിലൊക്കെയും പ്രവർത്തനത്തിന് ആവശ്യമായ ക്രമീകരണങ്ങൾ ചെയ്യുന്ന അവസരത്തിലും കുന്നംകുളം യൂണിറ്റിൻ്റെ ഒരു മെമ്പറായിരിക്കുക എന്ന് പറയുന്നത് വളരെ ബഹുമാനവും വളരെ സന്തോഷകരമായ അനുഭവമായി പലരും അന്ന് കണക്കാക്കിയിരുന്നു എന്ന് പ്രത്യേകമായി ഓർക്കേണ്ട സംഗതി തന്നെയാണ്. മുതിർന്ന അംഗങ്ങളായ doctor Tharu, doctor Simon Kakkassery, P C Kunjathi teacher, P K Mariyamma തുടങ്ങിയ അംഗങ്ങൾ സജീവമായി എം ജി സി എസ് മുൻനിരയിൽ നിന്നും നയിക്കുവാൻ തക്കവണ്ണം തയ്യാറായിരുന്നു. P C Kunjathi teacher D D I retire ചെയ്ത ശേഷം സഭയ്ക്കും സമൂഹത്തിനും നൽകിയ പ്രത്യേകമായ സംഭാവനകളെ മാനിച്ചുകൊണ്ട് വിദ്യാർത്ഥി പ്രസ്ഥാനം ഗ്രിഗോറിയൻ അവാർഡ് നൽകി അവരെ മാനിച്ചപ്പോൾ കുന്നംകുളം യൂണിറ്റിന് പ്രത്യേകമായ സന്തോഷം അഭിമാനവും അനുഭവിക്കാൻ കഴിഞ്ഞു എന്ന് പ്രത്യേകിച്ച് ഈ സമയത്ത് പ്രസ്താവിക്കുന്നതിൽ സന്തോഷമുണ്ട്. Reverend Father Mathai Moolankuzhi, Shri P P Mani, K C Thampi, P P George, P C Kunjanan teacher തുടങ്ങിയ മുൻനിരയിലെ പ്രവർത്തകർ കുഞ്ഞുങ്ങളെ ഒരുക്കുന്നതിലും കൊണ്ടുവരുന്നതിലും പ്രത്യേകം ആവേശം കാണിച്ചവരായിരുന്നു. ചില ആലോചന യോഗങ്ങൾ പോലും പി സി കുഞ്ഞൻ ടീച്ചർ വീട്ടിൽ നടത്തിയതായിട്ട് ഇപ്പോഴും ഓർക്കുന്നു. എം ജി എസ് എസിലൂടെ കടന്നു വന്ന പലരും സഭയിലെ ഉന്നതസ്ഥാനീയരായിട്ട് ഇപ്പോഴും നിലകൊള്ളുന്നുണ്ട്. നമ്മുടെ ഭദ്രാസനാധിപനായ അഭിമന്യ യൂലിയോസ് തിരുമേനി പി പി ജോർജ് കുട്ടി ആയിരിക്കുമ്പോൾ എം ജി എസ് എസിൻ്റെ സജീവ പ്രവർത്തകനായിരുന്നു എന്ന് അഭിമാനത്തോടെ നമുക്ക് ഓർക്കുവാൻ സാധിക്കും. പ്രൊഫസർ ചെറിയാൻ ടി വർഗീസ്, സാറ താരു തുടങ്ങിയ പ്രവർത്തകരും അനേകർക്ക് വഴികാട്ടിയായിരുന്നു എന്നത് പ്രത്യേകിച്ച് ഓർക്കേണ്ടതുണ്ട്. നമ്മുടെ ഭദ്രാസനത്തിലെ നിരവധി വൈദികർ എം ജി എസ് എസിലൂടെ വളർന്നു വന്നവരാണ് എന്ന് നമുക്കറിയാം. അംഗത്വ ഫീസിനെ കുറിച്ച് പലരും ചിലപ്പോൾ ഇന്ന് ഓർക്കില്ലായിരിക്കാം. എൺപതുകളിൽ രണ്ട് രൂപയായിരുന്നു മെമ്പർമാർക്കുള്ള ഫീസ്. മുതിർന്ന അംഗങ്ങൾ പത്ത് രൂപ നൽകിയിരുന്നു. മുതിർന്ന അംഗങ്ങൾ നൽകുന്ന കൈത്താങ്ങൽ എം ജി എസ് എൻ പ്രവർത്തനത്തിന് വളരെയധികം ഉപകാരപ്രദമായിരുന്നു. പ്രവർത്തന മികവ് പ്രത്യേകമായി നിലനിർത്തുവാൻ യൂണിറ്റിന് കഴിഞ്ഞു എന്നതിൻ്റെ സാക്ഷ്യമാണ് എഴുപത്തഞ്ച് എഴുപത്തേഴ് കാലഘട്ടങ്ങളിൽ മികച്ച യൂണിറ്റിനുള്ള അവാർഡ് കരസ്ഥമാക്കിയത്. പലപ്പോഴും പ്രവർത്തന മികവിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ പഴഞ്ഞി എം ഡി കോളേജിൽ ഒരു യൂണിറ്റും അടുപ്പുട്ടി സെൻറ്റ് ജോർജ് പള്ളിയിൽ ഒരു യൂണിറ്റും ആരംഭിക്കുവാൻ നമുക്ക് കഴിഞ്ഞു. രണ്ടായിരത്തി പതിമൂന്നിൽ പരിശുദ്ധ ബാസേലിയോസ് പൗലുസ് ദ്വിതീയൻ ബാവായുടെ സ്നേഹത്തണൽ പ്രോജക്റ്റിൽ എം ജി ഒ സി എസിന് ഒരു വീട് നൽകുവാൻ തക്കവണ്ണം നമുക്കിടയായിത്തീർന്നു. മാത്രമല്ല, പത്ത് വീടുകളോളം അന്നത്തെ വൈസ് പ്രസിഡൻ്റായി ചുമതലയുണ്ടായിരുന്ന ബഹുമാനപ്പെട്ട O Mathai O I C അച്ഛൻ്റെ നേതൃത്വത്തിൽ നൽകുവാൻ നമുക്ക് ഇടയായിത്തീർന്നിട്ടുണ്ട്. വളരെ അഭിമാനത്തോടെ ഓർക്കാവുന്ന ഒരു സംഗതിയാണത്. അതേ കാലഘട്ടത്തിൽ C C George master regional കോർഡിനേറ്ററായി പ്രവർത്തിക്കുകയും എം ജി ഒ സി എസിൻ്റെ പ്രവർത്തനങ്ങൾക്ക് മികവ് നൽകിയിരുന്നതും പ്രത്യേകിച്ച് പ്രസ്താവയോഗ്യമായ സംഗതിയാണ്. വാർഷിക കോൺഫറൻസിനെ കുറിച്ച് പറയുമ്പോൾ ആദ്യം ഓർക്കേണ്ടത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ കുന്നോളത്തുകാരനായ മുൻ M L C advocate K T മാത്യുവിൻ്റെ കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ നടന്നതായ കോൺഫറൻസിനെ കുറിച്ചാണ്. അന്ന് കുന്നംകുളത്ത് യൂണിറ്റില്ല എങ്കിലും കുന്നംകുളത്ത് വെച്ച് ഒരു കോൺഫറൻസ് നടക്കാൻ തക്കവണ്ണം ഇടയായിത്തീർന്ന സംഭവം അത്ര നിസ്സാരമല്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ ബദനി വെച്ച് നടന്ന കോൺഫറൻസ് എല്ലാവരും മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു വലിയ കോൺഫറൻസ് തന്നെയായിരുന്നു. അതിനു മുമ്പ് അത്ര വിപുലമായ ഒരു കോൺഫറൻസ് നടന്നിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലും രണ്ടായിരത്തി അഞ്ചിലും നമുക്ക് സമാനമായ രീതിയിൽ ഭംഗിയായി തന്നെ എല്ലാവരുടെയും സ്മരണയിൽ നിൽക്കുന്ന, പങ്കെടുത്ത എല്ലാവരുടെയും മനസ്സിൽ കുളിർമ നൽകിയ രണ്ട് കോൺഫറൻസുകൾ നടത്തിയത് പ്രസ്താവയോഗ്യമായ സംഗതിയാണ്. ബദനിയിലെ ലാസറച്ചൻ ജനറൽ സെക്രട്ടറിയായി വർക്ക് ചെയ്ത കാര്യം നമുക്ക് ഓർമ്മയുണ്ട്. എന്നാൽ നമ്മുടെ പരിശുദ്ധ കാതോലിക്ക ബാവ പൗലോസ് ദ്വിതീയൻ തിരുമേനി ശമ്മാശനായിരുന്നപ്പോൾ എം ജി ഒ സി എസിൻ്റെ ജനറൽ സെക്രട്ടറിയായി കോട്ടയത്ത് പ്രവർത്തിച്ച കാര്യം ചിലർക്കെങ്കിലും ഓർമ്മയുണ്ടാകുകയില്ല. അതും പ്രത്യേകമായി നാം ഓർക്ക് ഓർത്തെടുക്കേണ്ട ഒരു സംഗതിയാണ്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിലെ വാർഷിക സമ്മേളനത്തെ തുടർന്ന് കുന്നംകുളം യൂണിറ്റ് നടത്തിയ സൗജന്യ വൈദ്യപരിശോധന ക്യാമ്പിലാണ് മലങ്കര മെഡിക്കൽ മിഷൻ ആശുപത്രി എന്ന ആശയത്തിന് അടിസ്ഥാനം തന്നെ. മൂന്ന് ദിവസം ബഥനി സ്കൂളിൽ നടത്തിയ അത്തരമൊരു ക്യാമ്പ്, വർഷം തോറും നടത്തുന്ന പാരിഷ് മിഷൻ ചാരിറ്റി പ്രവർത്തനങ്ങൾ, വേദപഠന ക്ലാസുകൾ, ക്രിസ്തുമസ് കരോൾ, കോളനി സന്ദർശനം തുടങ്ങി വൈവിധ്യമാർന്ന പരിപാടികളുടെ സംഘാടന മികവ് തുടർച്ചയായി യൂണിറ്റിനെ സഭാതലത്തിൽ മികച്ച യൂണിറ്റിനുള്ള ട്രോഫിക്ക് അർഹമാക്കി തീർത്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് എഴുപത്തിയെട്ട് കാലഘട്ടങ്ങളിൽ ആന്ധ്രയിലുണ്ടായ ചുഴലിക്കാറ്റിൽ തകർന്ന കുടുംബാംഗങ്ങൾക്ക് യൂണിറ്റ് സഹായം എത്തിച്ചത് പ്രശംസനീയമായിരുന്നു. രജത ജൂബിലി ആഘോഷത്തിന് സ്മാരകമായി മലങ്കര ആശുപത്രിയിൽ പാർക്കിംഗ് കേന്ദ്രം, ശതാബ്ദി ആഘോഷത്തിന് സർക്കാർ ആശുപത്രിയിൽ ഒരു വർഷത്തെ വികസന പ്രവർത്തനങ്ങളും ശുചിത്വ ബോധവൽക്കരണ പരിപാടികളും തുടങ്ങി പ്രതിവർഷം പരിപാടികളുടെ പട്ടിക പ്രസ്ഥാനത്തിൻ്റേത് അവസാനിച്ചിരുന്നില്ല. അവയെല്ലാം ക്രോഡീകരിച്ച രണ്ടായിരം ആണ്ടിൽ പുറത്തിറക്കിയ കയ്യെഴുത്ത് മാസിക പ്രസ്ഥാനത്തിൻ്റെ മുതൽക്കൂട്ടായിട്ട് നിലനിൽക്കുന്നു.
കറുപ്പ് കാവിയിട്ട സിമൻറ്റ് തേച്ച തിണ്ണയിലിരുന്ന് ബഥനി ആശ്രമ സമൂഹാംഗങ്ങൾ സഭയും സംസ്കാരവും ആത്മീയതയും പങ്കുവച്ചു. ലാസറച്ചനിൽ തുടങ്ങി വിദ്യാർത്ഥി പ്രസ്ഥാനം ബഥനിയോടടുത്തപ്പോൾ ആശ്രമവാസികളായ വൈദികരെല്ലാം ഈ യൂണിറ്റിൻ്റെ സ്വന്തമാവുകയായിരുന്നു. സോളമനച്ചനും മത്തായി അച്ഛനും ജോബച്ചനും തൊട്ട് ഇന്ന് നേതൃത്വ നിരയിലുള്ള ബെഞ്ചമിനച്ചനും യാക്കോബച്ചനും വരെ നീളുന്നു ആ ഊഷ്മള ബന്ധം. പ്രസിഡന്റ് പദവി വരെ അലങ്കരിച്ച ജോബച്ചൻ ഈ യൂണിറ്റിൻ്റെ ജീവതാളവും മധുരനാദവുമായിരുന്നു.
പരുമല തിരുമേനി മാർ ഗ്രിഗോറിയോ പരിശുദ്ധാത്മനെ ഭക്തജനങ്ങൾക്കഭയം കോട്ടയുമായോനേ. പരുമല തിരുമേനി.
കാലയവനികയ്ക്കുള്ളിലാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ആത്മാവിലുണ്ട് ഇന്നും ഈ യൂണിറ്റിൻ്റെ ഹൃദയസ്പന്ദനം.
ബഥനിയിലെ ഒരു വൈദികൻ മുൻകൈയെടുത്ത് കുന്നംകുളത്ത് രൂപം കൊടുത്ത യൂണിറ്റ് അതിൻ്റെ അറുപതാം പിറന്നാളിൽ മുൻകാല പ്രവർത്തകർക്കായി സീനിയേഴ്സ് ഫോറം എന്ന പേരിൽ ഇതേ ബഥനിയിൽ ഒരു ആതിഥ്യം അരുളുന്നു എന്നുള്ളത് ഈ നൂറ്റാണ്ടിൻ്റെ മറ്റൊരു നിമിത്തമായിട്ട് കാണുകയാണ്. ഇതൊരു സമ്പൂർണ്ണ ചരിത്രമല്ല, മുൻകാല പ്രവർത്തകരിൽ നിന്ന് ശേഖരിച്ച വിവരങ്ങളുടെ ഏറ്റവും പരിമിതമായ സംക്ഷിപ്ത രൂപം മാത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പത്തൊൻപതിന് നടക്കുന്ന സീനിയർ ഫോറം ഉദ്ഘാടന സമ്മേളനത്തിൽ വിതരണത്തിനായി സംഘാടക സമിതി പ്രസിദ്ധീകരിക്കുന്നത്. പ്രസ്ഥാനത്തിന് വേണ്ടി സ്നേഹപൂർവ്വം.